മാന്യ സദസ്സിന് വന്ദനം. ഞാനൊരു കവിത പറയാണ്. കിയാണ്ടോ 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 കിയാണ്ട് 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 നാക്കി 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 ക്യാം ക്യാം ക്യാം. സുഹൃത്തുക്കളെ, എന്താണെന്ന് മാഷിക്ക് എന്തെങ്കിലും മനസ്സിലായോ?
മനസ്സിലായല്ലോ.
എന്താണ്?
പൂച്ച കരയുന്ന പോലെ നമ്മൾ ക്യാ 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 ആൻഡ് ക്യൂ ക്യൂ ക്യൂ.
അല്ല.
അല്ല, അതെ,
നക്കി നക്കി കുടിക്കല്ലേ?
അല്ല അല്ല. കോഴിക്കോട്, വടകര, കൊയിലാണ്ടി, ബാലുശ്ശേരി, താമരശ്ശേരി, നരിക്കുനി, കൊടുവള്ളി തുടങ്ങിയ കോഴിക്കോടിനും കോഴിക്കോടിന്റെ പരിസരത്തുമുള്ള ആൾക്കാര് ബസ്സിലെ ക്ലീനർ ആൾക്കാരോട് ഇറങ്ങാനുണ്ടോ ഇറങ്ങാനുണ്ടോ എന്ന് ചോദിക്കുന്നതാണ് കിയാണ്ടോ കിയാണ്ടോ കിയാണ്ടോ.
ക്യാണ്ടോ ക്യാണ്ടോ.
അതെ, മനസ്സിലായില്ലേ?
ആ
ആ, അപ്പൊ ഡോറിൽ തട്ടി കിയാണ്ടോ കിയാണ്ടോ കിയാണ്ടോ.
ക്യാണ്ടോ. ആ,
അപ്പൊ അതിലുള്ള ആൾക്കാർ പറയുന്നതാണ് കിയാണ്ട് കിയാണ്ട് കിയാണ്ട്, അതായത് ഇറങ്ങാനുണ്ട് ഇറങ്ങാനുണ്ട് ഇറങ്ങാനുണ്ട്, നാക്കി നാക്കി നാക്കി, എന്നാൽ ഇറങ്ങൂ എന്നാൽ ഇറങ്ങൂ, ക്യാം ക്യാം ക്യാം.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ,
മോനെ വല്ലാണ്ട് സ്പീഡാക്കല്ലേ, നമ്മൾ ക്യാം ക്യാം ക്യാം, ഇറങ്ങാം ഇറങ്ങാം എന്നാണ്.
നോക്കി നോക്കി ഇറങ്ങും. ആ അതെ,
അപ്പൊ കോഴിക്കോടിന്റെ മനോഹരമായ ഭാഷ അല്ലെങ്കിൽ കോഴിക്കോടിന്റെ ലാളിത്യം ഇതൊക്കെ അടങ്ങിയിരിക്കുന്നത് ഈ പൂച്ച കരയുന്ന ശബ്ദത്തിലൂടെയാണ്.
ആണ്. ആ, അതാണ് ഞാൻ പറഞ്ഞത്.
അതാണ് വലിയ വലിയ അർത്ഥതലങ്ങളിലേക്ക് നമുക്ക് കർണകഠോരമായിട്ടുള്ള വാക്കുകൾ നമുക്ക് വേണ്ട.
അപ്പൊ എനിക്ക് ആ ഭാഷ പറ്റി
ചില ക്യാം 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 ക്യാണ്ട് ക്യാണ്ട് ക്യാണ്ടോ എന്നുള്ള കാര്യങ്ങൾ മാത്രം മതി. എന്തേത്തും എന്തേത്തേനു ഓനയിലെ കീഞ്ഞ് പാഞ്ഞാളിഞ്ഞ്, ഇതൊക്കെ എന്താണ്? അവൻ അതിലെ ഇറങ്ങി ഓടി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഓനയിലെ കീഞ്ഞ് പാഞ്ഞ.
ആ, സൂപ്പർ സൂപ്പർ.